ഹോളിവുഡ് സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന വിധം double decker K S R T C ബസ്സിലിരുന്ന് ഒരു ചായ കൂടി. ഞാനിന്ന് എത്തിയിരിക്കുന്നത് അങ്ങനെയൊരു സ്ഥലത്താണ്. പട്ടാമ്പി പെരിന്തൽമണ്ണ റൂട്ടിൽ പെരിന്തൽമണ്ണയിലാണ് വ്യത്യസ്ത രുചികളിലുള്ള ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി ഡെസ്റ്റിനേഷൻ ഉള്ളത്. കയറി ചെല്ലുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ദാ ഇവനാണ്.
Welcome to Tea Time.
നല്ല കിടിലൻ ആംബിയൻസ് ആണ് ഇവിടെയുള്ളത്. ബസിന്റെ ഒന്നാം നിലയിലാണ് ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ കിച്ചൺ ആണുള്ളത്. ഒന്നാം നിലയിലേക്ക് ഞാൻ കയറുകയാണ്. ഒന്നാം നിലയിലെ ക്രമീകരണങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. പടവുകൾ കയറി ചെന്നാൽ ഇവിടെ രണ്ട് സെക്ഷനായി തിരിച്ചിരിക്കുകയാണ്. ഏറ്റവും വ്യത്യസ്തമായ ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരമുണ്ട് ഇവിടെ. മെനു കാർഡ് നോക്കി കുറച്ച് ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. മരുഭൂമിയിൽ നിന്ന് കടൽ കടന്നെത്തിയ രുചികൾ. ഇന്റീരിയർ ചെയ്തിരിക്കുന്നതാകട്ടെ വളരെ മനോഹരമായാണ്. ഇതുപോലൊരു ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. ചെടികൾ നട്ടുപിടിപ്പിച്ച് ശരിക്കും നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന വിധത്തിലുള്ള സെറ്റിംഗ്സ് ആണ് ഓരോയിടത്തും ഇവർ ഒരുക്കിയിരിക്കുന്നത്. കഫിറ്റേരിയ വളരെ മനോഹരമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. യുവതലമുറയ്ക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന സൗകര്യങ്ങളാണ് വിശാലമായ ഈ ഭാഗത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഗൾഫ് രാജ്യങ്ങളിൽ എഴുപത്തഞ്ചോളം ബ്രാഞ്ചുകളുള്ള ടീ ടൈം ഇന്ത്യയിൽ പെരിന്തൽമണ്ണയിൽ മാത്രമാണുള്ളത്. ഇതിനൊരു കാരണവുമുണ്ട്. ഉടമ ഒരു പെരിന്തൽമണ്ണക്കാരനാണ്. ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയ്ക്ക് തിലകക്കുറി ചാർത്തി നിൽക്കുന്ന ഭക്ഷണപ്രേമികൾക്ക് പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ് ഇത്.